ഒന്നാം ഘട്ട നിർമ്മാണത്തിന് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ സാങ്കേതിക അനുമതിയായതായി ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ അറിയിച്ചു ബൈപ്പാസിന്റെ തുടക്കമായി സി എൻ ജി റോഡിലെ ഒ സി കെ പടി മുതൽ ചക്കാലക്കുത്ത് അർബൻ ഹെൽത്ത് സെന്ററിന് സമീപം വരെയുള്ള രണ്ട് ദശാംശം നാല് ആറ് പൂജ്യം കിലോമീറ്റർ ദൂരത്തിന്റെ പ്രവൃത്തിക്കാണ് സാങ്കേതിക അനുമതി കഴിഞ്ഞ ഒൻപത് വർഷകാലമായി ഒരു മൃതാവസ്ഥയിൽ കിടന്നിരുന്ന നിലമ്പൂർ ബൈപ്പാസിന്റെ ആദ്യ റീച്ചിന്റെ പണി ആരംഭിക്കാൻ വേണ്ടിയുള്ള ഉത്തരവായിരിക്കും ഇതിന്റെ ടി എസ് മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്ക് അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ചു ഇനി നേരെ ടെൻഡർ നടപടിയിലേക്കും അതിന്റെ ടെൻഡർ നടപടിയിൽ നിന്ന് നേരെ ഫസ്റ്റ് റീച്ചിന്റെ പ്രവൃത്തിയിലേക്കും പൂർത്തീകരണത്തിലേക്കും നീങ്ങുകയാണ് ബൈപ്പാസിന്റെ തുടക്കം മുതൽ ചെക്കാലക്കുത്ത് കഴിഞ്ഞ് കാർബൺ ഫാക്ടറി വരെ രണ്ട് കിലോമീറ്ററും നാനൂറ്റി അറുപത് മീറ്ററും ഏകദേശം രണ്ടര കിലോമീറ്റർ നീളത്തിലുള്ള റോഡാണ് ആദ്യത്തെ ഫസ്റ്റ് റീച്ചായി പ്രവർത്തനം ആരംഭിക്കുന്നത് മാത്രമല്ല ഇതിൻ്റെ ഈ ബൈപ്പാസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി അതിൻ്റെ ജംഗ്ഷൻ അത് ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മുന്നൂറ് മീറ്റർ അപ്പുറം ജ്യോതിപ്പടിക്ക് അപ്പുറത്തേക്കും കോടതിപ്പടി വരെയും മുന്നൂറ് മീറ്റർ ഇപ്പുറം നമ്മുടെ യു സ്കൂൾ വരെയും മെയിൻ റോഡും കൂടെ ഇതിന്റെ ഭാഗമായി ജംഗ്ഷൻ ക്ലിയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഉള്ള പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന് ഏറെക്കാലമായി നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന കിടന്നിരുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പം പൂർത്തി നടപടിയായിട്ടുള്ളത് ഞാൻ എം എൽ എ ആയതിന് ശേഷം നിരന്തരമായി ഈ ഇതിന് പുറകെ നിൽക്കുകയായിരുന്നു എന്നതാണ് വാസ്തവം എന്തായാലും ഉടനെ തന്നെ പരിപാടികൾ വേണ്ടിയുള്ള നീക്കം നടത്തിയിട്ടുണ്ട് റോഡിന്റെ ടാറിംഗ് അടക്കമുള്ള പ്രവൃത്തി പൂർത്തീകരിക്കാനാകും ഇതോടൊപ്പം കെ ഓസിക്കടിയിലെ ബൈപാസ് ജംഗ്ഷൻ ഉൾപ്പെടെ നിലമ്പൂർ കോടതിപ്പടി മുതൽ ഐ സി ഐസി ബാങ്ക് വരെ അറുന്നൂറ് മീറ്റർ വരെയുള്ള റോഡ് വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തികൾക്കും അനുമതിയായിട്ടുണ്ട് സാങ്കേതിക അനുമതി ആയതോടെ ടെൻഡർ നടപടിയിലേക്ക് കടന്ന ഉടൻ പ്രവൃത്തി ആരംഭിക്കാനാകുമെന്നും എം എൽ പറഞ്ഞു നിലമ്പൂർ ടൌണിൽ റോഡ് വീതി കൂട്ടി നവീകരിക്കുന്നതിനായി ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം മീറ്റർ നീളത്തിൽ മൂന്ന് മീറ്റർ വീതിയിൽ വിട്ടുകിട്ടുന്നതിന് കളക്ടറുടെ അനുമതിയായി വനംവകുപ്പ് വിട്ടു നൽകുന്ന സ്ഥലത്തിന് പകരം ചുഖത്തറിയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ സ്ഥലം വിട്ടു നൽകും ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിനാൽ പ്രതിസന്ധിയിലായ റോഡ് നവീകരണം ഉടൻ ആരംഭിക്കാനാകും നമ്മുടെ ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന് നിലമ്പൂരിന്റെ ടൗണിന്റെ വികസനത്തിന് വേണ്ടി ഫോറസ്റ്റിന്റെ സ്ഥലം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഏറെക്കാലമായി ഈ കടലാസിൽ കുരുങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ചുവപ്പ് നാടൽ കുരുങ്ങി കിടന്നിരുന്ന ആ പ്രവർത്തനത്തിനും അനുമതി ലഭിച്ചിരിക്കുകയാണ് കലക്ടറുടെ അനുമതി ലഭിച്ചു നൂറ്റി അറുപത്തൊന്ന് മീറ്റർ നീളത്തിൽ ഫോറസ്റ്റ് ഓഫീസിന്റെ സ്ഥലം മൂന്ന് മീറ്റർ വീതിയിൽ പി ഡബ്ല്യു ഡിക്ക് വിട്ടു നൽകാനും അതിനു വേണ്ടിയുള്ള കൂടി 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 ആയിട്ടുണ്ട് അനുമതി ലഭിച്ചിരിക്കുകയാണ് ഇനി വളരെ വേഗത്തിൽ തന്നെ നമുക്ക് നടത്താൻ മൂന്നര പതിറ്റാണ്ടായി നിലമ്പൂർ കാത്തിരിക്കുന്നതാണ് ബൈപ്പാസ് റോഡ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡലൂർ റോഡിൽ മുതൽ വെളിയും തോട് വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് മുൻ യു ഡി എഫ് സർക്കാരിൽ ആര്യടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കും മുപ്പത്തി കോടി അനുവദിച്ച് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ ബൈപ്പാസിന്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിരുന്നു ഭൂമി വിട്ടു നൽകിയവർക്ക് പതിനഞ്ച് ദശാംശം രണ്ട് കോടി നഷ്ടപരിഹാരവും നൽകിയിരുന്നു എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷം ബൈപ്പാസിന്റെ പ്രവൃത്തി ആരംഭിക്കുവാൻ നടപടിയുണ്ടായില്ല ഉപതെരഞ്ഞെടുപ്പിൽ ആരേടൻ ഷൌക്കത്ത് വിജയിച്ചതോടെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കുകയും ബൈപ്പാസിന്റെ ഒന്നാം ഘട്ട നിർമ്മാണത്തിന് പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ നേരിൽ കണ്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യഘട്ടത്തിന് കോടിയുടെ സാങ്കേതികാനുമതി ലഭിച്ചത്